നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ട്വിസ്റ്റിന് മീതെ ട്വിസ്റ്റുകൾ നൽകി മടുക്കാത്തൊരു നേതാവ് ആരുണ്ടെന്ന് ചോദിച്ചാൽ അതിനുത്തരം നിതീഷ് കുമാർ എന്നായിരിക്കും. ജയപ്രകാശ് നാരായണന്റെ സോഷ്യലിസ്റ്റ് മുന്നേറ്റം ബീഹാറിന് അതികായകന്മാരായ രണ്ട് നേതാക്കളെ നൽകി. ഒന്ന് ലാലു പ്രസാദ് യാദവ്, മറ്റൊരാൾ നിതീഷ് കുമാർ. സംഘപരിവാറിനോട് പടവെട്ടി ആർ ജെ ഡിയെ വളർത്തിയ ലാലുവിനെ പോലെ ആയിരുന്നില്ല ഒരു കാലത്തും നിതീഷ് കുമാർ. ബി ജെ പിയോട് അയിത്തം കൽപ്പിക്കാതെ ചാടേണ്ട സമയത്ത് കൃത്യമായി മറുകണ്ഠം ചാടി ബീഹാറിൽ നീണ്ടകാലം അധികാരത്തിലിരിക്കാൻ നിതീഷിനായി. മാത്രമല്ല, ബി ജെ പിയുടെ പിന്തുണയോടെ ലോക്സഭയിലേക്ക് മത്സരിച്ച വ്യക്തി കൂടിയാണ് നിതീഷ് കുമാർ. പിന്നീട് നിയമസഭയിലും മത്സരിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ജെ പി വിട്ട് ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് മഹാഗത്ബന്ധൻ രൂപീകരിച്ച് ഐക്യ പുരോഗമന സംഘത്തിൽ ചേർന്നു. പിന്നീട് അടുത്തിടെ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഒത്തുകൂടി ഇന്ത്യ സഖ്യം എന്ന മുന്നണി രൂപീകരിക്കുകയും ചെയ്തു. അതിൽ നിതീഷിന്റെ പങ്ക് പ്രധാനമായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന തർക്കത്തെ ചൊല്ലി ഇന്ത്യ മുന്നണി വിട്ട് വീണ്ടും ബി ജെ പിയിലേക്ക് ചേക്കേറുകയായിരുന്നു നിതീഷ് കുമാർ ചെയ്തത്. സത്യത്തിൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എപ്പോ വേണമെങ്കിലും മറുകണ്ഠം ചാടുന്ന ഒരു പ്രകൃതമായിരുന്നു നിതീഷ് കുമാറിന്റേത്. എന്നാൽ നിതീഷ് കുമാർ ബി ജെ പിയിലേക്ക് പോയത് ഇ ഡിയെ ഭയന്നുകൊണ്ടാണ് എന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. കാരണം പ്രതിപക്ഷ പാർട്ടികളെ ഒന്നടങ്കം വേട്ടയാടി അഴിക്കുള്ളിലാക്കുന്ന ബി ജെ പിയുടെ കുതന്ത്രം കുറച്ചു കാലമായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഭയം നിതീഷിനെ വേട്ടയാടിയിട്ടുണ്ടാവാം. അതാവാം ഒരു പക്ഷേ നിതീഷിന്റെ ചാഞ്ചാട്ടവും എന്ന സംശയവും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പി തന്നെ നിതീഷിനെ തഴഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ മാറ്റി നിർത്തിയെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എൻ ഡി എ മുൻ മുഖ്യമന്ത്രി ജീതൻ റാം മാഞ്ചി മത്സരിക്കുന്ന ഗയയിലും ജെ ഡി യു സ്ഥാനാർത്ഥിയായ സന്തോഷ് കുഷ്വാഹ മത്സരിക്കുന്ന പൂർണയിലും നടന്ന പ്രചരണത്തിൽ നിന്നാണ് നിതീഷ് കുമാറിനെ പുറത്താക്കിയത്. ഇരു മണ്ഡലങ്ങളിലും ഏപ്രിൽ പതിനാറിനാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള പ്രചരണ റാലികൾ സംഘടിപ്പിച്ചത്. എന്നാൽ ഈ റാലികളിലേക്ക് നിതീഷ് കുമാറിനെ എൻ ഡി എ ക്ഷണിച്ചിരുന്നില്ല. ഏപ്രിൽ ഏഴിന് നവാഗഡിലെ പ്രചരണ റാലിയിൽ നടത്തിയ നിതീഷ് കുമാറിന്റെ പ്രസംഗം മോദിയെ അധിക്ഷേപിക്കുന്നതായിരുന്നുവെന്നും അതിനാലാണ് മുഖ്യമന്ത്രിയെ ഒഴിവാക്കിയതെന്നും എൻ ഡി എ വൃത്തങ്ങൾ പ്രതികരിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടുകൂടിയാവാം ബി ജെ പി ഇപ്പോൾ നിതീഷ് കുമാറിനെ കൈവിട്ടിട്ടുള്ളത്. മാത്രമല്ല, റാലിയിൽ മുഖ്യമന്ത്രി ഇരുപത് മിനിറ്റിലധികം സമയമെടുത്ത് സംസാരിക്കുകയും ബി ജെ പിക്ക് നാല് ലക്ഷം സീറ്റുകൾ ലഭിക്കുമെന്ന് വാദിക്കുകയും സ്വയം തിരുത്താനുള്ള ശ്രമത്തിനിടയിൽ പാർട്ടി നാലായിരത്തിലധികം സീറ്റുകൾ നേടുമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ബി ജെ പി നേതൃത്വത്തെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കിയത്. അതേസമയം റിപ്പോർട്ടുകളിൽ പ്രതികരിച്ച ആർ ജെ ഡി രംഗത്തെത്തി. റാലികളിൽ നിതീഷ് കുമാറിനെ ക്ഷണിക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവ് ആവശ്യപ്പെട്ടു. ചരിത്രത്തിലാദ്യമായി മുഖ്യമന്ത്രി തന്റെ വീട്ടിൽ തടവിലാണെന്നും തേജസ്വി പരിഹസിച്ചു. എന്തായാലും നിതീഷ് കുമാറിനെ ബി ജെ പി തന്നെ ചവിട്ടി പുറത്താക്കുമോ എന്ന സംശയം ഇല്ലാതില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നിതീഷ് കുമാറും ഇ ഡിയുടെ കൈക്കുള്ളിലാകുമെന്നത് തീർച്ച.